പി.വി. അൻവർ എം.എൽ.എയുടെ തീരുമാനം വൈകിപ്പോയെന്ന് കെ.പി.സി.സി. ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൗക്കത്ത്. യുഡിഎഫ് നേതൃത്വം ആലോചിച്ച ശേഷം ചർച്ച ചെയ്ത് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കൂ എന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ആര്യാടൻ ഷൗക്കത്ത്.
അൻവർ ടി എം പിന്നെ ഡിഎംകെയിൽ ചേരുന്നു എന്ന് വലിയ വാർത്ത ഒക്കെ നിങ്ങൾ തന്നെ പ്രചരിപ്പിച്ചു, അൻവറും പറഞ്ഞു. അത് കഴിഞ്ഞ് ടിഎംസിയിൽ ചേരുന്നു എന്ന വാർത്ത വന്നു. ഇപ്പൊ യുഡിഎഫിൽ ചേരുന്നു എന്ന് വാർത്ത വന്നു. ഇതിനൊക്കെ നമ്മൾ പ്രതികരിക്കാൻ നിൽക്കണം? അതിന്റെ ആവശ്യമുണ്ടോ? ഇതൊന്നും ഞാൻ ചോദിക്കട്ടെ, ഡിഎംകെയിൽ അൻവർ ചേരാൻ പോകുന്നു എന്ന് ഡിഎംകെ അല്ല പറഞ്ഞത്. അൻവർ ടിഎംസിയിൽ ചേരാൻ പോകുന്നു എന്ന് ടിഎംസി അല്ല പറഞ്ഞത്. അൻവർ യുഡിഎഫിൽ ചേരാൻ പോകുന്നു എന്ന് അല്ല, യുഡിഎഫ് അല്ല പറയുന്നത്. അപ്പോ ഇതിനൊക്കെ നമ്മളെന്തിനാ പ്രതികരിക്കുന്നത്? ഒന്ന്. രണ്ടാമത്തൊരു കാര്യം, അതൊക്കെ പാർട്ടി നേതാക്കന്മാർ തീരുമാനിക്കേണ്ട കാര്യം. നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്, അൻവറിന് അല്പം വൈകിപ്പോയി എന്ന അഭിപ്രായമുണ്ട്. കാരണം കഴിഞ്ഞ 9 വർഷമായി nilambur ഇലെ കർഷകർക്ക് ഈ കാട്ടാന ആക്രമണത്തിനെതിരെ നമ്മൾ വലിയ ജനകീയ സമരങ്ങൾ നടത്തി വരിക. ആ ജനകീയ സമരങ്ങൾ നടത്തിയെന്ന് മാത്രമല്ല, അതിന്റെ പേരിൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയതിന്റെ പേരിൽ ഞാൻ ഒന്നാം പ്രതിയായിട്ട് ജാമ്യമില്ലാത്ത കേസെടുത്ത, ജാമ്യമില്ല വകുപ്പിട്ടിട്ടാണ് എനിക്കെതിരെ കേസ്. ആ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. ഇതൊക്കെ നടത്തുമ്പോഴും നമ്മൾ ഈ ശബ്ദം മുൻപ് കേട്ടിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത്. പിണറായി വിജയൻ ഒന്നാം സർക്കാരാണെങ്കിലും രണ്ടാം സർക്കാരാണെങ്കിലും അപ്പോഴൊന്നും നമ്മൾ ഈ സംഭവം കേട്ടിട്ടില്ല. മാത്രമല്ല, nilambur ഇനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ജനവാസ മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന വന്യജീവി സങ്കേതം, കരിമ്പുഴ വന്യജീവി സങ്കേതം പ്രഖ്യാപിക്കാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ അതിൻ്റെ യോഗത്തിൽ വെച്ച് ആര്യാടൻ മുഹമ്മദ് അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്: ഒരിക്കലും ഞങ്ങളിത് സമ്മതിക്കൂല, നിങ്ങളിത് പ്രഖ്യാപിക്കുകയാണെങ്കിൽ എൻ്റെ ശരീരത്തിൽ ചവിട്ടിയിട്ട് നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. പക്ഷേ ഇടതുപക്ഷ ഗവൺമെന്റ് വന്നപ്പോൾ ചെയ്തത്, ഇവിടെ കരിമ്പുഴ വന്യജീവി സങ്കേതം പ്രഖ്യാപിച്ചു. അന്നും നമ്മൾ പി.വി. അൻവറിന്റെ അഭിപ്രായം നമ്മൾ കേട്ടിട്ടില്ല.
മുൻപും പി.വി. അൻവർ നിരവധി പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഡിഎംകെ പ്രഖ്യാപനം ഉൾപ്പെടെ ഇതിന് ഉദാഹരണമാണ്. പ്രളയത്തിൽ വീടുകൾ തകർന്ന് 5 വർഷമായിട്ടും ആദിവാസി കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുവാൻ കഴിഞ്ഞില്ല. പി.വി. അൻവർ എം.എൽ.എയുടെ പ്രസ്താവനയിൽ തീരുമാനമെടുക്കേണ്ടത് യുഡിഎഫ് നേതൃത്വമാണ്. 2016-ൽ ആര്യാടൻ മുഹമ്മദും കോൺഗ്രസും കരിമ്പുഴ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിക്കും മുൻപ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയതാണ്. ഇക്കാര്യത്തിൽ നിലപാട് എടുക്കുവാൻ അൻവറിന് 9 വർഷം കാത്തിരിക്കേണ്ടി വന്നുവെന്നും ഷൌക്കത്ത് കൂട്ടിച്ചേർത്തു.
SS Gold, pure gold. SS Group, Nilambur.